നമ്മുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അനക്കം ആദ്യമായിട്ട് കിട്ടുന്നത് ഒരു വല്ലാത്ത ഫീൽ തന്നെയല്ലേ? ഫസ്റ്റ് പ്രഗ്നൻസി ആണെങ്കിൽ അഞ്ചാം മാസത്തിലെ അനോമലി സ്കാൻ ഒക്കെ എടുക്കുന്ന ടൈം ആകുമ്പോഴേക്കും ഇത് അറിയാം. അതായത് ഒരു ആവറേജ് 20 വീക്സ്. പിന്നീടുള്ള പ്രഗ്നൻസീസ് ആണെങ്കിൽ 16 ആഴ്ച ആകുമ്പോഴേക്കും അറിയാനും പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് തോന്നിയില്ലേ, ആ എന്താ സെക്കൻഡ് പ്രഗ്നൻസി ആകുമ്പോഴേക്കും കുഞ്ഞ് നേരത്തെ അനങ്ങുമെന്ന്? അതൊന്നുമല്ല, തന്റെ വയറ്റിൽ കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു തുടിപ്പ് കുഞ്ഞിന്റെ അനക്കായിരുന്നു എന്ന് ആദ്യമായിട്ട് ഗർഭിണിയാവുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുക്കും. നെക്സ്റ്റ് പ്രഗ്നൻസി ഒക്കെ ആകുമ്പോഴേക്കും ഇത് ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് കുഞ്ഞിന്റെ ഫസ്റ്റ് കിക്കിനെ ചിലപ്പോൾ അപ്രീഷിയേറ്റ് ചെയ്യാനും പറ്റും. ആദ്യമായിട്ട് ഗർഭിണിയാകുമ്പോൾ വയറ്റിലെ മസിൽസ് ഒക്കെ നല്ല സ്ട്രോങ് ആണ്. യൂട്രസിനെ നന്നായിട്ട് ഗാർഡ് ചെയ്യുന്നതുകൊണ്ട് അകത്ത് കിക്ക് പുറത്തോട്ട് അപ്രീഷിയേറ്റ് ചെയ്യാൻ ടൈം എടുക്കും. പിന്നെ അമ്മയ്ക്ക് അനക്കം കിട്ടുന്ന സമയത്തൊന്നുമല്ല ഈ കുഞ്ഞ് ആദ്യമായിട്ട് അനങ്ങുന്നത്. കുഞ്ഞ് ആദ്യം തൊട്ടേ അനങ്ങുന്നുണ്ട്. കുഞ്ഞും ഗർഭപാത്രവും അത്യാവശ്യം വലുപ്പമാകുമ്പോൾ മാത്രമേ അമ്മയ്ക്ക് അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മാത്രം. അനക്കം കിട്ടുന്നവരെ അതിന്റെ ടെൻഷൻ, അനക്കം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അളവും തോന്നും അനുസരിച്ച് അടുത്ത ടെൻഷൻ. വേറെ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാത്ത പ്രഗ്നൻസി ആണെങ്കിൽ 30 ആഴ്ച വരെ അനക്കിരുന്ന് എണ്ണമൊന്നും വേണ്ട. ഡെയിലി എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ട് കുഞ്ഞ് അനങ്ങുന്നുണ്ടോ എന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.